നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. ശാരദയിൽ മമതയുടെ കുരുക്കു മുറുകുന്നു. ശാരദ ചിട്ടി തട്ടിപ്പ് കേസിൽ CBI arrest ചെയ്ത തൃണമൂൽ MP Sharan Joy Bose party വിട്ടു. കഴിഞ്ഞ നവംബർ 21-ന് അറസ്റ്റിലായ ബോസിന് ഉപാധികളോടെ ജാമ്യം ലഭിച്ചതിന്ന്. കേസിൽ ഇതുവരെ അറസ്റ്റിലായത് തൃണമൂൽ കോൺഗ്രസിന്റെ 2 എംപിമാരും ഒരു മന്ത്രിയും. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെയും അന്വേഷണം. CBI നടപടിയിൽ മമതയും കേന്ദ്ര സർക്കാരും പരസ്യ ഏറ്റുമുട്ടലിന്. ചിട്ടിക്കേസിൽ മുൻ കേന്ദ്രമന്ത്രിയെ രക്ഷിക്കാൻ ശ്രമിച്ച ആഭ്യന്തര സെക്രട്ടറി അനിൽ ഗോസ്വാമിയെ പുറത്താക്കി. LC Goyal പുതിയ ആഭ്യന്തര സെക്രട്ടറി. ഗെയിംസിൽ നേരറിയാൻ CBI. ദേശീയ ഗെയിംസ് അഴിമതി അന്വേഷിക്കാൻ CBI. ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം. ആരോപണങ്ങൾ ഉയർന്ന സ്റ്റേഡിയങ്ങളും കരാറുകളും പരിശോധിക്കുന്നു. തെളിവുകൾ ശേഖരിച്ചു. ഗെയിംസിന് കേന്ദ്ര ഫണ്ടുള്ളതിനാൽ CBI അന്വേഷണം അനിവാര്യം. അനൌദ്യോഗിക അന്വേഷണമെന്ന് CBI വിശദീകരണം. ആദ്യഘട്ട അന്വേഷണം ആരോപണത്തിനടിസ്ഥാനമായ തെളിവുകൾ നശിക്കാതിരിക്കാൻ. ചീഫ് സെക്രട്ടറിക്ക് തിരുവഞ്ചൂരിന്റെ ക്ലിപ്പ്. ചീഫ് സെക്രട്ടറിയുമായുള്ള തർക്കത്തിന് വിരാമമിട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഗെയിംസ് പ്രസ്താവനയിൽ ജിജി തോംസൺ ദുഃഖമറിയിച്ചു. ചീഫ് സെക്രട്ടറി പറഞ്ഞത് ദുർബലമായ കാര്യങ്ങൾ, വിവാദം അടഞ്ഞ അധ്യായമെന്നും തിരുവഞ്ചൂർ. വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ പിന്തുണ തനിക്കെന്ന് തിരുവഞ്ചൂരിന്റെ അവകാശവാദം. ഉദ്ഘാടന ചടങ്ങുകളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നതല്ല, ചടങ്ങിൽ പ്രസംഗിച്ചവരെ വിമർശിക്കാനാവില്ലെന്നും കായികമന്ത്രി. പത്മനാഭന്റെ നിലവറകളിൽ വെളിച്ചം വീശും. പത്മനാഭസ്വാമി ക്ഷേത്രം കേസിൽ വിദഗ്ധ സമിതി റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ. റിപ്പോർട്ടിന് വിപ്ലവ സ്വരം. ക്ഷേത്ര സ്വത്തുക്കൾ മ്യൂസിയമായി സംരക്ഷിക്കാമെന്ന നിർദ്ദേശം. മ്യൂസിയം നിർമ്മിക്കാൻ ക്ഷേത്ര പരിസരത്ത് സൗകര്യമുണ്ട്. സുരക്ഷാ പ്രശ്നങ്ങളില്ല. മ്യൂസിയം സ്ഥാപിക്കുന്നതിൽ ഭരണസമിതിക്കും യോജിപ്പ്. കോടതി അനുവദിച്ചാൽ 6 മാസത്തിനകം പദ്ധതി രേഖ തയ്യാർ. മ്യൂസിയത്തിനായി പരിഗണിക്കുന്നത് വൈകുണ്ഠം ഓഡിറ്റോറിയവും സമീപ സ്ഥലവും. Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.